മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റമില്ല. ആന അവശതയിലെന്ന് തെളിയിക്കുന്ന പുതിയ ദൃശ്യങ്ങൾ പുറത്ത്. വെറ്റിലപ്പാറ സ്കൂളിന് സമീപമാണ് ആന ഇറങ്ങിയത്. വിവരങ്ങളുമായി ആനന്ദ് ചേരുകയാണ്. ആനന്ദ്, ഈ ആനയ്ക്ക് ചികിത്സ നൽകാൻ വലിയ ശ്രമങ്ങളാണ് RRT ഉദ്യോഗസ്ഥരൊക്കെ നടത്തിയത്. അവസാനം ആനയ്ക്ക് ചികിത്സ നൽകി അതിനെ കാട്ടിലേക്ക് പറഞ്ഞുവിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ അതിന്റെ അതിദാരുണമായ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ മസ്തകത്തിലെ മുറിവിൽ നിന്നും പുഴു അടക്കം ഒലിച്ചിറങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അങ്ങേയറ്റം അപകടാവസ്ഥയിലാണ് അതിന്റെ ആരോഗ്യനില എന്നാണ് മനസ്സിലാകുന്നത്. വിവരങ്ങൾ.
മസ്തകത്തിൽ മുറിവേറ്റ ആനയെ അതിരപ്പള്ളി പ്ലാന്റേഷൻ ഭാഗത്തു നിന്ന് കണ്ടെത്തുകയും തുടർന്ന് മാധ്യമങ്ങൾ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ഈ സർക്കാർ വനംവകുപ്പ് അടക്കം ഇതിലിടപെടുകയും ഡോക്ടർ അരുൺ സക്കറിന്റെ നേതൃത്വത്തിൽ ആനയെ പിടിച്ച് ചികിത്സിച്ച് തിരിച്ച് കാട്ടിലേക്ക് വിടുകയും ചെയ്തത്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആന ഈ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മസ്തകത്തിലെ മുറിവിന് കാര്യമായി മാറ്റമുണ്ടായിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ആനയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നതാണ് കാഴ്ചയിൽ നിന്ന് മനസ്സിലാവുന്നതായി നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, ഈ ആന കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ ജനവാസ മേഖലയിലും റോഡിലേക്കെല്ലാം ഇറങ്ങി ആളുകളെ ആക്രമിക്കുന്ന തലത്തിലേക്ക് പോലും എത്തിയിരുന്നു. അപ്പോൾ ആന ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ഒരു ഒറ്റയാനോടൊപ്പമാണ് ഇപ്പോൾ ഈ ആനയുടെ മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ സഞ്ചാരം. ഇന്ന് രാവിലെയും ഇത്തരത്തിൽ ജനവാസ മേഖലയിൽ ആന ഇറങ്ങി. വെറ്റിലപ്പാറ സ്കൂളിന് സമീപമാണ് ഈ ആന ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ആനയുടെ ശാരീരിക നില വളരെ ഗുരുതരമാണെന്ന് തന്നെയാണ് ഈ പുതിയ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി, മസ്തകത്തിൽ പരിക്കേറ്റ ആനയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് ആനന്ദ് പുത്തൂർ റിപ്പോർട്ട് ചെയ്യുന്നത്.